സമയം എത്ര ആയല്ലോ, കണ്ടില്ലല്ലോ.
പെണ്ണുങ്ങളല്ലേ അളിയ, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് നമ്മൾ തന്നെ ആദ്യം വന്ന് പോസ്റ്റ് ആവണം.
നീ കണ്ടിട്ടുണ്ടോ പെണ്ണിനെ?
ആ, പെണ്ണാകുമ്പോൾ ഒരു മിന്നായം പോലെ കണ്ടായിരുന്നു. പക്ഷെ രണ്ട് നിൽക്കാനുള്ള ആളുണ്ടായിരുന്നു അവിടെ, അതുകൊണ്ടൊന്നും മിണ്ടാൻ പറ്റിയില്ല. ഇന്ന് വേണം നല്ല സംസാരിക്കാൻ.
നിനക്കെങ്ങനെ അവളെ ഇഷ്ടപ്പെട്ട?
ഇഷ്ടപ്പെട്ട്.
അവക്ക് നിന്നെ ഇഷ്ടപ്പെട്ട? എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും, കാട്ടുവാക്കാനല്ലേ. അങ്ങനെ ഞാൻ അങ്ങോട്ട് മാറിയില്ല.
ഈ കാട്ടുമാക്കനാണോ നീ കെട്ടാൻ പോകുന്നത്?
ഞാൻ ലേറ്റായി പോയാ?
ഇല്ല, കറക്റ്റാ. എന്ത് ലേറ്റായി പോയേ?
ഇവൻ ലേറ്റായി പോയി.
ആ, കഴിച്ചായിരുന്നോ?
പിന്നെ നമ്മൾ വന്ന വഴിക്ക് വെച്ചായിരുന്നു.
മഴ ഉണ്ടായിരുന്നോ അന്ന് വഴിക്ക്?
പിന്നെ മഴയുണ്ടായിരുന്നു. നമ്മൾ ബസ്സിൽ വരാൻ വേണ്ടിയിരുന്നതാണ്. പിന്നെ ഇവനെ ഒരേ നിർബന്ധം, ബൈക്കിൽ വരണമെന്ന്. അങ്ങനെ പിന്നെ ബൈക്കിൽ വന്നു.
ഡ്രസ്സ് കൊള്ളാം കേട്ടോ.
കൊള്ളാല്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ഞാൻ മാറ്റി കൊടുത്തത്, എല്ലാരും പറഞ്ഞത്. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
അന്ന് കാണാൻ വന്നപ്പോൾ ശരിക്കൊന്നും മിണ്ടാനൊന്നും പറ്റിയില്ല. അന്ന് അവിടെ ഒത്തിരി തിരക്കൊക്കെ ആയിരുന്നില്ലേ. ഇന്നാണ് ഒന്ന് നേരെ സംസാരിക്കാനായിട്ട്.
ഇപ്പൊ സംസാരിക്കാല്ലേ?
ആ,
സംസാരിക്കും.
ആരാ ഇത്?
ഇതെന്റെ
ആ, ഒരു സെക്കൻഡേ. ഹലോ അളിയ.
അളിയാ കൂടെ നിൽക്കണില്ലേ ആ പയ്യൻ, അവനാണ് ഇവളെ besti. ഇൻസ്റ്റയിൽ 24 മണിക്കൂറും പോസ്റ്റൊക്കെ ഇട്ടിങ്ങനെ കണ്ടിട്ടുണ്ട്. ഒന്ന് നോക്കിക്കോ, ശ്രദ്ധിച്ചോ.
എന്നിട്ട് നീ ഒന്നും പറഞ്ഞില്ലേ? എടാ, നീ കഷ്ടപ്പെട്ടൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് നിന്നെ കല്യാണം വരെ കൊണ്ടെത്തിക്കുമ്പോഴേ അവൾക്ക് ബെസ്റ്റിയാണ് തീരുമാനം എടുക്കണമെന്ന്. എന്നിട്ട് നിന്റെ കാര്യങ്ങളൊക്കെ അവനാണ് തീരുമാനിക്കണത്. എടാ, ആ besti എൻ്റെ കൈ കിട്ടിയിട്ടുണ്ടല്ലോ, അവനെ ഞാൻ കാലേ തൂക്കി തറയിലെടുത്ത് അടിച്ച് അവനെ വലിച്ച് കീറി വെച്ചാനെ. എൻ്റെ ബാപ്പയുടെ കടയിലുണ്ടല്ലോ, ഞാൻ ഇറച്ചി വെട്ടും പോലെ വെട്ടി കെട്ടി തൂക്കിയാൻ അവനെ. ഞാൻ കുടുംബജീവിതം തകർക്കാനായിട്ട് കുറെ ഇറങ്ങിയിട്ടുണ്ട്. ആ, ഞാൻ നിന്നെ വിളിക്കാം, നീ വൈ. സോറി, എൻ്റെ ഫ്രണ്ട് വിളിച്ചാണേ. അല്ല, ഇതാരെന്നാ പറഞ്ഞ?
ഇത് എൻ്റെ ഒരു അകന്ന ബന്ധു.
ശരി, ഓക്കെ. പിന്നെ ബാപ്പ പറഞ്ഞായിരുന്നേ, പെരുന്നാൾ കഴിഞ്ഞ ഉടനെ നിൽക്കാൻ നടത്താന്നാണ് ബാപ്പ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ
പിന്നെ ഞാൻ അങ്ങോട്ട് ശകലം മാറി, നിങ്ങൾ പ്രൈവറ്റ് സംസാരിക്കും.
കുഴപ്പമില്ല, നിന്നോളൂ. കുഴപ്പമില്ല, നിൽക്കി, കുഴപ്പമില്ല.
സംസാരിക്കാം, ഇല്ല കുഴപ്പമില്ല.
സന്തോഷം. ശരി ശരി, ഓക്കെ.